അപ്പോൾ അത്തരത്തിൽ വളരെ വ്യത്യസ്തരായ ഒരുപാട് പേര് നിങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള അലോഷി അലോഷി പാടുന്നു എന്ന് പറയുമ്പോൾ മൊട്ടയിലേക്ക് നോക്കി വളരെ രസകരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സംഘടന, അത് ഈ സംഘടനയുടെ സ്ട്രെങ്ത് എനിക്ക് മനസ്സിലായത് അടുത്ത കാലത്ത് ഒരു സ്പെയിനിലൊരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ സുധീനെ വിളിച്ച് പറഞ്ഞപ്പോൾ സുധി വിത്തിൻ മണിക്കൂറിന് ഒരു മണിക്കൂറിനുള്ളിൽ അവിടുത്തെ ഒരു വലിയൊരു കോണ്ടാക്ട്സ് എനിക്ക് തന്നു. പിന്നീട് ആ കോണ്ടാക്ട്സ് കെ എം സി സിയുടെ അവിടുത്തെ ആക്റ്റീവ് മെമ്പറായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇവർക്ക് മുപ്പത്തേഴ് രാജ്യങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത്, ആ, ലോകം നെഗറ്റീവായിട്ട് കണ്ടിരുന്ന ഈ ഒരു എന്ന് എന്ന രീതിയിൽ ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിരുന്ന ഒരു കാര്യത്തെ ടു പോസിറ്റീവാക്കി മാറ്റി എന്നുള്ളതാണ് Motta Global എന്നൊരു സംഘടന എന്ന് പറയുന്നത്. അതൊരു ബ്രാൻഡിങ് ആണ്, എക്സ്ട്രാ ഓർഡിനറി ബ്രാൻഡിങ്, ഭയങ്കര ബ്രില്യൻ്റ് ആയ ഒരു ഐഡിയ ആണത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ബ്രില്യൻ്റ് ആയ ഐഡിയയെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. അപ്പോൾ അതിലെ സംഘാടക സ് ഇതിലുള്ള ഓരോരുത്തരോടുള്ള ആ, അഭിനന്ദനം ഈ അവസരത്തിൽ നേരെയാണ്. തീർച്ചയായിട്ടും ആ, നിങ്ങളൊരു ഒരു വിജയിച്ച മനുഷ്യരാണ്. അതാണ് തീർച്ചയായിട്ടും ഒരു വിജയിച്ച മനുഷ്യരെന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. വിജയിക്കുക എന്ന് പറയുന്നത് അത് ഉം, പിന്നെ സാമ്പത്തികപരമായിട്ട് മാത്രം വിജയിക്കുന്നതല്ല. ആ, സൊസൈറ്റിയുടെ മുന്നിൽ ആ, ഇത് ഞങ്ങളുടെ പോസിറ്റീവാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന തലത്തിൽ വിജയിച്ച, ആ, വിജയിച്ചു.